ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖമല്ലേ? കുറേ ദിവസമായിട്ട് നമ്മൾ വീഡിയോ ഇട്ടിട്ട്, വീഡിയോ ഇടാത്ത എന്താ വെച്ചാൽ വീഡിയോ ഒന്നും കിട്ടാറില്ല. ഇപ്പം ഇന്ന് നമ്മൾ തേക്ക് മ്യൂസിയത്തേക്കാണ് പോണത്. നമ്മൾ കുറേ യൂട്യൂബ് ഫ്രണ്ട്സ്, കുറേ അല്ല കേട്ടോ, കുറച്ച് യൂട്യൂബ് ഫ്രണ്ട്സ് നമ്മൾ എല്ലാവരും കൂടെ ഒന്ന് ഒരു ചെറിയൊരു ഗെറ്റ് ടുഗദർ വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് പോരുകയാണ്. അവർ കുറേ ദൂരത്തു നിന്നാണ് കേട്ടോ വരുന്നത്. അതുകൊണ്ട് ഞങ്ങൾ നേരത്തെ എത്തി, ഞാനും ഫസി നേരത്തെ എത്തി. ഞങ്ങൾ എത്തിയപ്പോൾ തേക്ക് മ്യൂസിയം ഓപ്പൺ ആക്കിയിട്ടില്ല. പിന്നെ ഞങ്ങൾ അവർക്ക് വേണ്ടി വെയിറ്റ് ചെയ്തുകൊണ്ട് നിന്നിട്ടോ കുറച്ച് നേരം. അതിൽ ആദ്യം റിയാസ് എന്ന് പറഞ്ഞ ആളാണ് വന്നത്. അപ്പം ഞങ്ങൾ ടിക്കറ്റ് എടുത്തു, അതിൻ്റെ ഒരു സൈഡിൽ പോയി നിന്നു, ബാക്കിയുള്ളവർക്ക് വേണ്ടി കാത്ത് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ അതാ വരുന്ന നമ്മളെ അൽസി വരുന്നുണ്ട്, മനാഫ് വരുന്നുണ്ട്, സെയ്ഫ് വരുന്നുണ്ട്. മനാഫിൻ്റെ ചാനലിൻ്റെ പേര് തിരൂര് എന്നാണ്, സെയ്ഫുവിൻ്റെ ചാനലിൻ്റെ പേര് ട്രാവൽ എന്നാണ്, അൽസിൻ്റെത് സന മാജിക്കൽ വേൾഡ് എന്നാണ് കേട്ടോ. അങ്ങനെ ഇതാണ് മനാഫും അൽസിയും. സെയ്ഫു ചാനൽ ഈ ടിക്കറ്റ് എടുക്കാൻ വേണ്ടി പോയതാണ് കേട്ടോ. അങ്ങനെ അവർ വന്നു. ഞങ്ങൾ ആദ്യമായിട്ടാണ് കേട്ടോ കാണുന്നത്. നമുക്ക് യൂട്യൂബിൽ കൂടെ നല്ല ഫ്രണ്ട്ഷിപ്പാണെന്നുണ്ടെങ്കിലും ഞങ്ങൾ നേരിട്ട് കാണുന്നത് ഇത് ആദ്യമായിട്ടാണ്. ഇത് റിയാസ്, ഇവന് ചാനലില്ല കേട്ടോ. റിയാസ് ഒരു ഐഡിയ, നമ്മളെല്ലാവരും നല്ല സപ്പോർട്ടാണ് ലൈവിൽ വന്നുകൊണ്ട്. അപ്പോൾ ഞങ്ങൾ കുറേ കാര്യങ്ങൾ പറഞ്ഞു. സോനും അജും കൂടെ ഫസ്റ്റ് വന്നപ്പോഴേ ഐസ് തിന്നൽ തുടങ്ങി കേട്ടോ. പിന്നെ ബാക്കിയുള്ളവർക്കുള്ള വെയിറ്റ് ചെയ്തുകൊണ്ട് നിൽക്കുകയാണ് ഞങ്ങൾ. അപ്പോൾ ഓരോരുത്തർ വീഡിയോ എടുത്തും കൊണ്ട് നിൽക്കുകയാണ് കേട്ടോ. മനാഫിൻ്റെ ചാനലിൽ വെറും പാമ്പിനെ ഇട്ടുങ്ങാണ്ടുള്ള ലൈവാണ് കേട്ടോ. അപ്പം ഞങ്ങളൊക്കെ കാലിൻ്റെ അടിയിൽ പാമ്പുണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇത് അടുത്ത ഫാമിലിയാണ് വരുന്നത്, തക്കുടു ഫാമിലി. സംഗീത എന്നാണ് കേട്ടോ പേര്. നിലമ്പൂർ തന്നെയാണ്, എവിടെയാ, എടവണ്ണയാണ് കേട്ടോ സംഗീതൻ്റെ വീട്. അത് കഴിഞ്ഞ് ഞങ്ങൾ അടുത്ത ആൾക്ക് വേണ്ടി വെയിറ്റ് ചെയ്തുകൊണ്ട് നിൽക്കുകയാണ്. എല്ലാവരും വന്നിട്ട് പോവാമെന്ന് വിചാരിച്ചിട്ട്. കുട്ടികൾക്ക് കളിക്കാനുള്ള പാർക്കൊക്കെ ഉണ്ട് കേട്ടോ ഇവിടെ. പിന്നെ നമ്മളെ നസീം ഷാദിയും വരുന്നുണ്ട്. ഷാദിയ ഹലാ വ്ളോഗ്, ഇച്ചിക സ്റ്റോക്സ്. അങ്ങനെ ഇവരും വന്നിട്ടോ. പിന്നെ ഞങ്ങൾ അതിനുള്ളിലേക്ക് കയറി. ഞങ്ങൾ ഉള്ളിലേക്ക് കയറുമ്പോഴാണ് അൽഷിഫ സിദ്ദീഖ് വ്ളോഗും വരുന്നത്, അതേമാതിരി ഇഷു വ്ളോഗും വന്നു കേട്ടോ. അവർ വരുന്ന വീഡിയോ എനിക്ക് എടുക്കാൻ പറ്റിയില്ല. അങ്ങനെ ഞങ്ങളതിൻ്റെ ഉള്ളിലേക്ക് കയറി കുറേ വീഡിയോസ്, നല്ല അടിപൊളി സംഭവങ്ങളുണ്ട്. ഫോട്ടോ എടുക്കാനും വീഡിയോ എടുക്കാനൊക്കെ പറ്റിയതാണ് കേട്ടോ. ഇത് നമ്മളെ ചങ്കാണ് കേട്ടോ സേഫു.
പിന്നെ ഇവിടെ കുറേ ബട്ടർഫ്ലൈസ് ഉണ്ട്, കുറേ വണ്ട്, തുമ്പി, പൂമ്പാറ്റകൾ, അങ്ങനെ കുറേ സംഭവങ്ങളുണ്ട് കേട്ടോ. ഇതൊക്കെ കാണണമെന്നുണ്ടെങ്കിൽ നമ്മളവിടെ പോവുന്നെ വേണം. തേക്കിൻ്റെ കുറേ എന്തൊക്കെയോ തേക്ക് കൊണ്ടുണ്ടാക്കിയ സംഭവങ്ങൾ കുറേ ഉണ്ട്. ഇതൊക്കെ കാണണമെന്നുണ്ടെങ്കിൽ എല്ലാവരും അവിടെ പോകണം കേട്ടോ. കാണാത്തവരൊക്കെ, ഞങ്ങൾ കുറേ പ്രാവശ്യം കണ്ടിരിക്കണ്. പക്ഷേ നമ്മളെ ഫ്രണ്ട്സ് ഇതൊന്നും കാണാത്തവരുണ്ട്, ചാലക്കുടിക്കാരുണ്ട്, അങ്ങനെ തിരൂരിൽ നിന്ന് വന്നതാണ് മനാഫ്, അങ്ങനെ കുറേ ഇവരൊന്നും ഇത് കാണാത്തവരുണ്ട്. അപ്പോൾ കാണാത്തവരൊക്കെ ഇത് വന്ന് കാണുക. എൻ്റെ വീഡിയോ കാണുന്നവരൊക്കെ സ്കിപ്പ് ചെയ്യാതെ വീഡിയോ കാണുക. ആദ്യമായിട്ട് വീഡിയോ കാണുന്നവരൊക്കെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് കാണുക കേട്ടോ. പിന്നെ നമ്മളവിടെ വെച്ച് കുറേ ഫോട്ടോ എടുത്തിട്ടോ ഞങ്ങൾ ഫ്രണ്ട്സ്. അതിൽ സംഗീതം മാത്രമല്ല, സംഗീതക്ക് പനിയായതുകൊണ്ട് സംഗീതം നേരത്തെ പോയിട്ടോ. ഇങ്ങനെ കുറേ ഫോട്ടോസൊക്കെ എടുത്ത് അപ്പം തന്നെ സമയം കുറേ ആയിട്ടോ. ഇവർ ചായ കുടിച്ചിട്ടാണ് വന്നത്. ഞങ്ങൾ ഭക്ഷണം കഴിക്കാതെ രാവിലെ വന്നതല്ലേ. ഞങ്ങൾ രണ്ടാളും അതിൻ്റെ ഉള്ളിലിരിക്കുകയാണ്. ബാക്കിയുള്ളവരൊക്കെ പൊറാട്ടയും ചായയൊക്കെ കുടിച്ചാണ്ട് വന്നതാണ് കേട്ടോ. പിന്നെ ഇവിടെ ഇങ്ങനെ കുറേ സ്ഥലങ്ങളുണ്ട്. അത് കഴിഞ്ഞ് ഇത് ഈ ബാവ എന്ന് പറയും, നമ്മളെ ലൈവിൽ സപ്പോർട്ട് ചെയ്യുന്ന ആളാണ്. ബാവൊക്കെ വന്നതും ഞങ്ങൾക്ക് വലിയ സന്തോഷമായിട്ട്. ഇത് അൽസിൻ്റെ മോളാണ് പാത്തു. പിന്നെ നമ്മളവിടെ ഒരു ബിൽഡിംഗ് ഉണ്ട്, അതിൻ്റെ മേലെ കയറി തേക്ക് മ്യൂസിയം മുഴുവനായിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ ഞങ്ങളിങ്ങനെ ഒരു വീഡിയോസ് എടുത്തു. അടിപൊളി, മേലെ നിന്ന് കാണാൻ നല്ല രസമാണ് കേട്ടോ. പക്ഷേ നല്ല വെയിലുമുണ്ട്, നല്ല ചൂടുമുണ്ട്, സഹിക്കാൻ പറ്റില്ല, അത്ര വെയിലും ചൂടുമുണ്ട് കേട്ടോ. സേഫും ഇവിടെ ആദ്യമായിട്ട് കാണുകയാണെന്നാണ് പറഞ്ഞത്, മനാഫും ആദ്യമായിട്ടാണെന്നാണ് പറഞ്ഞത്. അൽസി പിന്നെ ചെറുതായെന്ന് വന്നു എന്നൊക്കെ പറഞ്ഞു. മക്കളെ മൂന്ന് കുട്ടികളെയും പഠിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ് പാത്തു. പിന്നെ ചെറിയൊരു ആമ്പൽക്കുളം, ഇതൊക്കെ കണ്ട് അടിപൊളിയായി നിൽക്കുകയാണ് കേട്ടോ. പിന്നെ ഞങ്ങൾക്ക് നല്ല ക്ഷീണം വന്നു. ഞങ്ങളെ കൂട്ടാതെ അൽസിയും ഷാദിയും വന്ന് ഐസ് കഴിക്കുകയാണ് കേട്ടോ. ഞങ്ങളെ കണ്ടപ്പോഴേ പോയി അൽസി ഞങ്ങൾക്ക് വേണ്ടിയിട്ട് ഐസ് വാങ്ങാൻ വേണ്ടിയിട്ട്. അൽസിൻ്റെ വകയാണ് കേട്ടോ ഞങ്ങൾക്ക് എല്ലാവർക്കും ഐസ്ക്രീം കിട്ടിയത്. പിന്നെ ഞങ്ങളത് അവിടെ ഇരുന്ന് കഴിച്ച് കുറേ നേരം വർത്തമാനം പറഞ്ഞിരുന്നു. സോനും അജുനും നല്ല മുതലേക്കണു. ഓല് ചെന്നപ്പോഴേ ഐസ്ക്രീം കഴിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. പിന്നെ ഞങ്ങൾ അവിടുന്ന് പോന്നപ്പോൾ 4 മണി 4:30 ആയിട്ടുണ്ട്. ഞങ്ങൾ ഭക്ഷണം കഴിക്കാൻ വേണ്ടി പോകുമ്പോൾ കേട്ടോ നല്ല വിശപ്പുണ്ട്. അപ്പോൾ സേഫ് പറയുകയാണ്, ഈ കുരുപ്പിൻ്റെ വീഡിയോ ഇനിയും കഴിഞ്ഞില്ലേ ചോദിക്കുകയാണ് കേട്ടോ. അങ്ങനെ ഞങ്ങൾ ഭക്ഷണം കഴിക്കാൻ വേണ്ടി പോകുന്നു. തേക്ക് മ്യൂസിയത്തിൻ്റെ നേരെ മുന്നിലുള്ള ഹോട്ടലിലേക്കാണ് കേട്ടോ ഞങ്ങൾ ഭക്ഷണം കഴിക്കാൻ വേണ്ടി വന്നത്.
അപ്പോൾ എന്നാൽ ഞങ്ങൾ ഭക്ഷണം കഴിക്കാൻ പോവാണ് കേട്ടോ. ഞാൻ ഭക്ഷണം കഴിക്കാൻ പോകുമ്പോൾ ബാവ പറയണത് ഇനി ഫസിന് നല്ല സപ്പോർട്ട് ചെയ്തിട്ട് ഞങ്ങൾക്ക് ബാഡ് കമൻ്റൊക്കെ വന്നാൽ ഹൈഡ് ചെയ്താണ്ട് റിമൂവ് ചെയ്താണ്ട് ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണത് ബാവയാണ്. അപ്പോൾ എനിക്കും ഫസിക്കും ഗിഫ്റ്റ് കൊണ്ടുവന്നിരുന്നു മുട്ടായി. അപ്പോൾ അത് എല്ലാവർക്കും കൂടി കൊടുക്കാനില്ല എന്ന് പറഞ്ഞിട്ടാണ് അതാണ് എന്നോട് പറഞ്ഞത്. അങ്ങനെ ഞങ്ങൾ ബിരിയാണിയൊക്കെ ഓർഡർ ചെയ്ത് ബിരിയാണി കഴിച്ചുകൊണ്ട് നിൽക്കുകയാണ്. മനാഫ്ക്ക ഈ ഭക്ഷണം കഴിക്കണതിൻ്റെ ഇടയിൽ എനിക്ക് കുറേ എൻ്റെ യൂട്യൂബിൻ്റെ കുറേ ശരിയാക്കാണ്ടായിനി, അതൊക്കെ എനിക്ക് ശരിയാക്കി തന്നിട്ടോ. ഇതാണ് ഞങ്ങൾക്ക് ബാവ കൊണ്ടുവന്ന മുട്ടായി, എനിക്കും ഫസിയും കൂടിയും. അപ്പോൾ ഞങ്ങളത് അവിടുന്ന് പൊട്ടിക്കാൻ വന്നപ്പോൾ എല്ലാവരും പറഞ്ഞു വേണ്ട വീട്ടിൽ കൊണ്ടുപോയിക്കോ എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ ഇവർക്ക് പോകാനുള്ള ട്രെയിൻ 8 മണിക്കുള്ളൂ രാത്രി എന്ന് പറഞ്ഞപ്പോൾ ഞങ്ങളെ വീട്ടിലേക്ക് കൊണ്ടുവന്നു കേട്ടോ ഓരെ. ഞങ്ങളെ മൂന്നാൾ വീട്ടിലേക്ക്, ഇച്ചികാൻ്റെ വീട്, എൻ്റെ വീട്, ഫസിൻ്റെ വീട് അടുത്തായതുകൊണ്ട് ആദ്യം എൻ്റെ വീട്ടിലേക്ക് വന്നു. പിന്നെ ഇച്ചികാൻ്റെ വീട്ടിലേക്ക് പോയപ്പോൾ അവിടുന്ന് മാങ്ങ ജ്യൂസൊക്കെ കൊടുത്തിട്ട്. പക്ഷേ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല, ചാർജ് തീർന്നതുകൊണ്ട് ഫോൺ ഞാൻ ചാർജ് ചെയ്യാൻ വെച്ചു. അവർ പോണ വീഡിയോസൊന്നും എനിക്ക് എടുക്കാൻ പറ്റിയിട്ടില്ല കേട്ടോ. അപ്പോൾ നമ്മളെ വീഡിയോ ഇന്നത്തെ വീഡിയോ നമ്മളത് ഇത്രയേ ഉള്ളൂ. അങ്ങനെ എല്ലാവരും എൻ്റെ വീട് കണ്ടു അവർ. അപ്പോൾ അസ്സലാമു അലൈക്കും.